പാർലമെൻ്റ് തെരഞ്ഞെടുപ്പ് മലയോരത്ത് വൻ അടിയൊഴുക്കിന് സാധ്യത. അതിനായി വലിയ രീതിയിലുള്ള നീക്കങ്ങളാണ് നടന്നുവരുന്നത്. മലയോര മേഖലയിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ് ബിജെപിയും സിപിഎമ്മും ലക്ഷ്യമിടുന്നത്. പൊതുവെ യുഡിഎഫ് അനുകൂലികളായ ഇവരെ മാറ്റി ചിന്തിപ്പിക്കാനുള്ള നയങ്ങളും അടവുകളുമാണ് നടത്തിവരുന്നത്. എൽഡിഎഫ് യുഡിഎഫ് മുന്നണികൾ നാടുഭരിച്ച് ഒരു നേട്ടവും മലയോരത്തുകാർക്ക് ഉണ്ടായിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ മാറ്റി ചിന്തിക്കേണ്ട സമയം ആയെന്നുമാണ് ബിജെപി പറയുന്നത്. അത് ഒരു പരിധിവരെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ കേട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മലയോര മേഖലയിലെ പല ആളുകളുമായി സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് ഇക്കാര്യം. ഇതിനായി ഇതേ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ തന്നെ ചുമതലപ്പെടുത്തുകയും ഇവർ പല മത നേതാക്കളുമായി സംസാരിക്കുകയും വേണ്ട സഹകരണം നൽകാമെന്ന് ഉറപ്പ് നൽകിയതായും പറയപ്പെടുന്നു. മാത്രമല്ല, എംപി എന്ന നിലയിൽ ന്യൂനപക്ഷങ്ങൾക്കോ നാടിനോ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന ആരോപണവും നാട്ടിൽ സജീവമാണ്. കൂടെ മലയോര മേഖല കേന്ദ്രീകരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുള്ള ഗ്രൂപ്പിസവും വലിയും കോൺഗ്രസിനെ എന്നും നെഞ്ചിലേറ്റിയിരുന്ന ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് നെഞ്ചിലൊരു മുറിവായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ മുതലെടുത്ത് തങ്ങൾക്ക് വോട്ടുറപ്പിക്കാൻ സിപിഎമ്മും ബിജെപിയും കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. എങ്കിലും സിപിഎമ്മിനേക്കാളും പ്രതീക്ഷയ്ക്ക് വക ബിജെപിക്കാണെന്നാണ് രഹസ്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പ്ലസ് 2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്. ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550, 9446007032, 9847813409. ലാൻഡ് ഫോൺ 04985 200 228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.